Rahul Mankoottam M L എക്കെതിരായ പ്രതിഷേധങ്ങൾ തുടരുകയാണ്. bjp ഓഫീസിലേക്കുള്ള യൂത്ത് congress മാർച്ചിന് പിന്നാലെയാണ് വെല്ലുവിളിയുമായി bjp ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ രംഗത്തെത്തിയത്. നിങ്ങളുടെ കൂട്ടത്തിൽ നട്ടെല്ലിന് ഉറപ്പുള്ള ഏതെങ്കിലും ഒരുത്തനുണ്ടെങ്കിൽ bjp ഓഫീസിന്റെ മുന്നിലേക്ക് വാ, അല്ലെങ്കിൽ നൂറ് മീറ്റർ അടുത്തേക്കെങ്കിലും വരാൻ ധൈര്യമുള്ള ആരെങ്കിലും കൂട്ടത്തിലുണ്ടോ? ആപ്പീസിലെ ദണ്ട് പൊടി പിടിച്ച് കിടക്കുകയായിരുന്നു, അതൊക്കെ ഞങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാം, നേരിടാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പ്രശാന്ത് ശിവൻ പറഞ്ഞു. പാലക്കാട് നഗരസഭ സ്ഥാപിക്കുന്ന നൈപുണ്യ വികസന കേന്ദ്രത്തിന് RSS നേതാവ് ഹെഡ്ഗേവാറിന്റെ പേരിടുന്നതിനെതിരെ രംഗത്ത് വന്നതു മുതലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ bjp പോര് തുടങ്ങിയത്. ഹെഡ്ഗേവാർ വിവാദത്തിൽ എം എൽ എ ഓഫീസിലേക്ക് bjp നടത്തിയ പ്രതിഷേധ മാർച്ചിനിടെ നടന്ന പ്രസംഗത്തിൽ പാലക്കാട് ജില്ലാ സെക്രട്ടറി രാഹുലിന്റെ തല ആകാശത്ത് കാണേണ്ടി വരുമെന്ന് കൊലവിളി നടത്തിയിരുന്നു. തൊട്ടു പിന്നാലെ മറ്റൊരു പ്രകടനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെയും congress നേതാവ് സന്ദീപ് വാര്യർക്കെതിരെയും വീണ്ടും കൊലവിളി മുദ്രാവാക്യം ഉയർന്നു. മോനെ മോനെ രാഹുലെ, ഒറ്റുകാരാ സന്ദീപേ, bjpയോട് പോരിന് വന്നാൽ വിശാല ഖബറിടം ഒരുക്കി വെച്ചോ, ആരിത് പറയുന്നെന്നറിയില്ലേ, RSSിൻ പുത്രന്മാർ തുടങ്ങിയ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളാണ് bjp പ്രവർത്തകർ മുഴക്കിയതെന്നാണ് പറയുന്നത്.
അവർക്ക് ഉച്ചയ്ക്ക് പെട്ടെന്നുണ്ടായ വെളിപാട് കൊണ്ട് bjpയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നു. bjpയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് നടത്താൻ പോകുന്ന മാർച്ച് ഉദ്ഘാടനം ചെയ്യാൻ അവരുടെ സംസ്ഥാന നേതാവ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. വൈകുന്നേരം അഞ്ചു മണി വരെ ഞങ്ങൾ കാത്തിരുന്നു. ആദ്യം കിട്ടിയത് നാല് മണിക്ക് വരുന്നാണ് പറഞ്ഞു. നാലര കഴിഞ്ഞ് നാലേ മുക്കാൽ കഴിഞ്ഞ സമയത്ത് ഞാൻ തന്നെ നേരിട്ട് congress പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുമ്പിൽ പോയി. congress പാർട്ടിയുടെ ഏതെങ്കിലും ഒരു നേതാക്കന്മാരെ bjpയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവരെ സ്വാഗതം ചെയ്യണം. കാരണം എന്താ അറിയോ? നിങ്ങളൊക്കെ നാളെ bjp ആകേണ്ട ആളുകളാണ്. ഇതിനേക്കാളും വലിയ നേതാക്കന്മാർ. പക്ഷേ bjp ഓഫീസിലേക്ക് നിങ്ങൾ പ്രതിഷേധവുമായിട്ടാണ് വരാൻ തയ്യാറെങ്കിൽ നിങ്ങൾ bjp ഓഫീസിലേക്ക് അന്വേഷിച്ച് വരേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ bjp ഓഫീസിലേക്ക് അന്വേഷിച്ച് വരേണ്ട യാതൊരു ആവശ്യമില്ല. congress പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ മുമ്പിലെ നിങ്ങളുടെ നേതാക്കന്മാരെ കാത്ത് ഞാൻ ഒറ്റയ്ക്ക് വന്നു. കാരണം ഇവിടുത്തെ പാലക്കാട്ടെ bjp പ്രവർത്തകന്മാരുടെ ആവശ്യമൊന്നുമില്ല, ഒരൊറ്റ ആൾ മതി. നിങ്ങളുടെ നൂറ് നേതാക്കന്മാർക്ക് ഞങ്ങൾ ഒരു പ്രവർത്തകൻ മതി. നിങ്ങൾ ബി ജെ congress കമ്മിറ്റി ഓഫീസിന് മുമ്പിൽ വന്നിരുന്നിട്ടും നിങ്ങളുടെ ഒരു നേതാക്കന്മാർ ആളുകൾ വന്നില്ല. പിന്നെ congress ഇന്റെ പ്രകടനം ഉണ്ടായിരുന്നു, പ്രതിഷേധ പ്രകടനം ഇങ്ങോട്ട്. പോലീസുകാരോട് ഞങ്ങൾക്ക് അഭ്യർത്ഥന ഉണ്ടായിരുന്നു, നിങ്ങൾ ദയവ് ചെയ്ത് ആ ബാരിക്കേഡ് മാറ്റണം പറഞ്ഞു. നേരിട്ട് ഞാൻ പോയി പറഞ്ഞതാണ്, ആ ബാരിക്കേഡ് ഒന്ന് തുറന്നു കൊടുക്കണം. congress പാർട്ടിയുടെ നട്ടലുള്ള തന്റേടമുള്ള ആണത്തമുള്ള ഏതെങ്കിലും ഒരു നിങ്ങളുടെ ഡി സി സി ഓഫീസിന് തൊട്ടുപുറത്താണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഓഫീസ്. നട്ടെല്ലിന് ഉറപ്പുള്ള ഏതെങ്കിലും ഒരുത്തൻ ഈ bjp ഓഫീസിന്റെ പത്തിന്റെ മുൻപിലൊക്കെ പോട്ടെ, നൂറ് മീറ്റർ മുൻപിലേക്ക് വരാനുള്ള ധൈര്യമുള്ള ആഴത്തുള്ള ഏതെങ്കിലും ഒരുത്തൻ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ? അവിടെ അപ്പുറത്തെ നിങ്ങളുടെ മുമ്പിൽ നൂറ് പോലീസുകാരുടെ